നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് രാവിലെ തന്നെ പങ്കുവയ്ക്കാനുള്ളത്. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. 100-ാം വിക്ഷേപണം വിജയകരം. ശ്രീഹരിക്കോട്ട ഗതി നിർണയ ഉപഗ്രഹമായ NVS-02 വിക്ഷേപണം സമ്പൂർണ്ണ വിജയം. രാവിലെ 6:23-ന് ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്ന് GSLV F-15 NVS-02 കുതിച്ചുയർന്നു. അതും വിജയത്തിലേക്ക് കുതിച്ചുയർന്നു. വിക്ഷേപണം നടന്ന് 19 മിനിറ്റിൽ ഉപഗ്രഹത്തെ നിർണായക ഭ്രമണപഥത്തിൽ എത്തിക്കാൻ കഴിഞ്ഞു. 100-ാം വിക്ഷേപണം എന്ന ചരിത്ര നേട്ടവും ISRO സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും 100-ാമത്തെ വിക്ഷേപണം പിഴച്ചില്ല. 100-ാമത്തെ വിക്ഷേപണം സമ്പൂർണ്ണ വിജയമായിരിക്കുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യം തന്നെയാണ്. ISROയുടെ ചെയർമാനായി വി നാരായണൻ ചുമതലയേറ്റ ശേഷം നടക്കുന്ന ആദ്യ ദൗത്യം. സ്ഥാനനിർണയം, നാവിഗേഷൻ, സമയം എന്നിവയുടെ കൃത്യത. അതിനായി ISRO വികസിപ്പിച്ച 7 ഉപഗ്രഹങ്ങൾ. ആ 7 ഉപഗ്രഹങ്ങളുടെ ശ്രേണിയാണ് നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ. 2250 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തെ 322.9 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുക, ഇതാണ് വലിയ ലക്ഷ്യമായിരുന്നത്. GPS-ന് സമാനമായി സ്റ്റാൻഡേർഡ് പൊസിഷൻ സർവീസ് സേവനം നൽകുന്നത് നാവിക്കാണ്. രാജ്യവും അതിർത്തിയിൽ നിന്ന് 1500 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശവും ഈ ഒരു പരിധിയിൽ വരുമെന്നതും ശ്രദ്ധേയം. NVS-01 കഴിഞ്ഞ വർഷം മെയ്യിൽ വിക്ഷേപിച്ചിരുന്നു. അമേരിക്കയുടെ GPS-ന് ബദലായുള്ള ഇന്ത്യയുടെ സ്വന്തം നാവിഗേഷൻ സംവിധാനമായ നാവിക് ശൃംഖലയുടെ ഭാഗമാണ് NVS-02 കൃത്രിമ ഉപഗ്രഹം. അതേസമയം ISRO Satish Dhawan space സെന്ററിൽ നിന്ന് നടത്തിയ 100-ാം വിക്ഷേപണമാണ് ഇതെന്ന ഒരു സവിശേഷത കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ചരിത്രം കുറിച്ചിരിക്കുകയാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ. 1971 ഒക്ടോബർ 1-നാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ പ്രവർത്തനം തുടങ്ങിയത്. ചെന്നൈയിൽ നിന്ന് 80 കിലോമീറ്റർ അകലെ ആന്ധ്രാപ്രദേശിൽ ശ്രീഹരിക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്നു. ശ്രീഹരിക്കോട്ട റേഞ്ച് എന്നായിരുന്നു വിക്ഷേപണ കേന്ദ്രത്തിന്റെ ആദ്യ പേര്. 2002-ൽ സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് പേര് മാറ്റി. അതുവരെ റോക്കറ്റ് വിക്ഷേപണം നടത്തിയിരുന്നത് കേരളത്തിലെ തുമ്പയിൽ നിന്നായിരുന്നു. 2 വിക്ഷേപണ തറകളാണ് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ ഉള്ളത്. വിക്ഷേപണ ചരിത്രം. ആദ്യ വിക്ഷേപണം 1979 ഓഗസ്റ്റിലായിരുന്നു. ഇത് ഭാഗികമായേ വിജയിച്ചുള്ളൂ. 1980 ജൂലൈ 18-ന് രോഹിണി ഉപഗ്രഹത്തെ ഇന്ത്യയുടെ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഭ്രമണപഥത്തിൽ എത്തിച്ചു. കൂടുതൽ ഭാരം വഹിക്കാനുള്ള ASLV 1987-ൽ വന്നു. 1994-ൽ PSLVയും 2001-ൽ വാർത്താവിനിമയ ഉപഗ്രഹങ്ങളെ ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതിനുള്ള GSLVയും എത്തി. ഇങ്ങനെ വലിയൊരു ചരിത്രം പേറുന്ന നമ്മുടെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 100-ാം വിക്ഷേപണം വളരെ വിജയകരമായിരിക്കുന്നു. തീർച്ചയായിട്ടും ISROയിലെ ശാസ്ത്രജ്ഞരെ സംബന്ധിച്ച് വലിയ സന്തോഷകരമായ നിമിഷങ്ങളിൽ കൂടി കടന്നു പോകുന്ന നിമിഷമാണ്. മാത്രമല്ല രാജ്യത്തിനും ഇതൊരു അഭിമാന നിമിഷം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.